ടോമി, ടോമി, ബാ. ആ നായ അവിടെയല്ലേ, അത് പൊയ്ക്കോട്ടെ, വാ. ഇറങ്ങിയാ ബിസ്ക്കറ്റ് തരമ്മ, വാ വാ. Hello, good morning. വാ. ദാ, താഴെ ഇറങ്ങടാ, വാ. ടോമി വാ. അമ്മ ബിസ്ക്കറ്റ് എടുത്തിട്ട് വാടാ. പിന്നെ പുറത്ത് വരില്ലേ? അങ്ങോട്ട് പോ. പുറത്ത് വരില്ലേ മോനെ? ആ അമ്മ ഗേറ്റ് തുറക്കാൻ പോയതാ. അവർ രാവിലെ വന്നതല്ലേ, ബിസ്ക്കറ്റ് കഴിക്കും. പുറത്ത് പോയല്ലേ പനി. ബിസ്ക്കറ്റ് എടുത്തിട്ട് വരാം കേട്ടാ. ഇപ്പൊ വരാം, അവിടെ നിന്ന് ഇപ്പൊ വരാടാ. ഇവിടെ കാവശ്ശേരി പൂരമാണ് കേട്ടോ. ഭയങ്കര തിരക്കൊക്കെ റോട്ടിൽ. നേരെ അവിടെ കളിക്കുമായിരുന്നു തോന്നുന്നു, ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അയ്യോ, എന്റെ ബിസ്ക്കറ്റ് മൊത്തം പോയി. ഇത്ര ബിസ്ക്കറ്റ് കയ്യിൽ ഒതുങ്ങുന്നില്ല. ഉവ്വ. അത് കാക്കയ്ക്കും കൊടുക്കണം, നമ്മുടെ നായ്ക്കുട്ടികൾക്ക് കൊടുക്കണം. രാവിലെ എണീച്ച് എല്ലാവരും വിശന്നിട്ട് വരുന്നല്ലേ. പുറത്ത് പോരുത് പോലെ. എന്റെ കുട്ടി ബിസ്ക്കറ്റ് കഴിക്കില്ലേ? വരട്ടാ. ഇതാ വരുന്നു കേട്ടാ. തരി തരി തരി, ഇത് കഴിക്കും. ടോമിക്ക് കൊടുത്തിട്ട് കഴിച്ചു. മോൻ കഴിച്ചു. ഇതാ വരുന്നു റഷിദ. കഴിച്ചു, ഉമ്മയുടെ പോലെ കഴിച്ചു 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 കേട്ടാ. മോൻ കഴിച്ചു. വലിച്ച് നടക്കരുത് കേട്ടോ. എന്നിട്ട്. കഴിക്ക്.